കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൗരാവകാശ പ്രസ്ഥാനങ്ങളും പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുമൊക്കെ ഈ കമ്പനി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പല തലങ്ങളിൽ വിശദീകരണങ്ങൾ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയമാണിത്. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വരുന്ന മദ്യനിർമ്മാണ കമ്പനിയുടെ കിരാതമായ നീക്കത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രതീക്ഷ തരുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രാദേശിക സർക്കാരുകൾ ഇത്തരം അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സമരമുഖത്തേക്ക് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്കെതിരെയുള്ള സമര പോരാട്ടത്തിൽ, അതിജീവന സമരത്തിൽ, ആദിവാസി അമ്മമാരുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് അതിശക്തമായ സമരമുഖത്തേക്ക് വന്നു എന്നുള്ളത് പാലക്കാട് ജില്ലക്കാർക്ക് അറിയുന്നൊരു കാര്യമാണ്. ഇവിടെയും അങ്ങനെ ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷ തരുന്നൊരു കാര്യമാണ്. ഇന്നിവിടെ നടക്കുന്നത് നമ്മുടെ എലപ്പുള്ളി പഞ്ചായത്തിൽ നടക്കുന്ന സമരപ്രവർത്തനങ്ങൾ, പല തലങ്ങളിലുള്ള സമരപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമരപ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ പൗരാവകാശ രംഗത്തും പരിസ്ഥിതി രംഗത്തും മറ്റു പല മേഖലകളിലുമൊക്കെ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളും വ്യക്തികളും ഐക്യദാർഢ്യവുമായി എലപ്പുള്ളിയിലേക്ക് വന്നിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. നമ്മളിവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വെച്ച് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെയുള്ള സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ സമിതിക്ക് രൂപം കൊടുക്കുകയും ആ സമിതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യദാർഢ്യ സമിതി പല തലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിയമപരമായി ഇടപെടേണ്ട മേഖലകളിൽ നിയമപരമായി ഇടപെടുകയും കമ്പനി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച്, പാരിസ്ഥിതികമായ സാമൂഹ്യമായ ആഘാതങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി പഠിക്കുന്നതിനുള്ള പഠന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സമരപ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയുള്ള, ഊർജം പകരുന്നതിന് വേണ്ടിയുള്ള രേഖകൾ ലഭ്യമാക്കുന്നതിന് വിവരാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടായ്മ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള ഐക്യദാർഢ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഐക്യദാർഢ്യ സമിതിയുടെ ആദ്യത്തെ വിശദീകരണ പൊതുയോഗമാണ് ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. വിശദീകരണ യോഗത്തിൽ നമ്മളോട് ഈ പൊതുപരിപാടി വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ പൗരാവകാശ രംഗത്ത് അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പി യു സി എൽ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷനാണ് ഇന്ന് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ഐക്യദാർഢ്യ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോക് നായക് ജയപ്രകാശ് നാരായൺ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്ത് അതിശക്തമായ പൗരാവകാശ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ ചലഞ്ച് ചെയ്തുകൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആ പ്രസ്ഥാനത്തിന്റെ സാരഥിയാണ് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. പി എ പൗരൻ സാറെ ഒരിക്കൽ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ രാജ്യത്തെ സകലമാന നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒയാസിസ് എന്ന് പറയുന്ന മദ്യ കമ്പനി. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, എലപ്പുള്ളിയിൽ അവർ കമ്പനി പ്രവർത്തനം തുടങ്ങിയില്ല. പക്ഷേ എലപ്പുള്ളിയിൽ കമ്പനി പ്രവർത്തനം തുടങ്ങുന്നതിനുള്ള അനുമതി നേടുന്നത് തന്നെ നിലവിലുള്ള നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടാണ്. അവർക്ക് തൊട്ടടുത്ത ഒരു വലിയ ട്രാക്ക് റെക്കോർഡ് അവർക്കുണ്ട് ഈ മദ്യ കമ്പനിക്ക്. എന്താണെന്ന് ചോദിച്ചാൽ പഞ്ചാബിൽ ആണ് അവരുടെ ഈ മദ്യ കമ്പനി, നമ്മുടെ ഇവിടെ വരുന്നത് പോലുള്ളൊരു മദ്യ കമ്പനി അടച്ചുപൂട്ടിയത് പഞ്ചാബിലാണ്. എന്തുകൊണ്ടാണ് പഞ്ചാബിൽ ആ കമ്പനി അടച്ചുപൂട്ടേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, അവർക്ക് ആ കമ്പനി പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ ജലം എടുക്കുന്നതിന് അവർക്ക് അനുമതി നൽകിയിരുന്നത് നാല് കുഴൽക്കിണറുകൾ കുഴിക്കാനാണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾ അവിടെ പരിശോധനയ്ക്കെത്തിയപ്പോൾ കണ്ടത് അമ്പത് കുഴൽക്കിണറുകൾ കുഴിച്ചിരിക്കുന്ന അവസ്ഥയാണ്.
അപ്പോ നാല് കുഴൽക്കിണറുകൾ കുഴിക്കാൻ അനുമതിയുള്ള സ്ഥലത്ത് അമ്പത് കുഴൽക്കിണറുകൾ കുഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഇത്ര കുഴൽക്കിണറുകൾ ആവശ്യമുണ്ടോ എന്ന് അവർക്ക് സംശയമുണ്ടായി. വീണ്ടും പരിശോധന തുടർന്നപ്പോഴാണ് മനസ്സിലായത് നാൽപ്പതോളം കുഴൽക്കിണ കുഴൽക്കിണറുകളിൽ കമ്പനിയിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മലിനജലം, രാസമാലിന്യങ്ങൾ അടങ്ങിയ മലിനജലം ഭൂഗർഭജലത്തിലേക്ക് ഒഴുക്കിവിടുന്ന കുഴൽക്കിണറുകളായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. വെള്ളം ഊറ്റിയെടുക്കുന്നതിനേക്കാൾ എത്രയോ ഭീകരമാണ് അതിഭീകരമായ രാസമാലിന്യങ്ങൾ അടങ്ങിയ വിഷജലം ഈ ഭൂഗർഭജലത്തിലേക്ക് അവർ ഇറക്കി വിട്ടു എന്ന് പറയുന്നു. അത് മാത്രമല്ല, ആ പ്രദേശത്ത് ഇവരുടെ കമ്പനിയിൽ നിന്നും പുറന്തള്ളുന്ന ധാരാളം മാലിന്യങ്ങൾ, അവിടുത്തെ കണക്കനുസരിച്ച് ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം ടൺ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുമെന്നാണ് അവിടുത്തെ ഏകദേശ കണക്ക്. അത്രയും മാലിന്യങ്ങൾ ജനവാസ മേഖലയല്ലാത്ത സ്ഥലത്തായതുകൊണ്ട് ആദ്യഘട്ടത്തിലൊന്നും ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എലപ്പുള്ളിയിൽ മണ്ണക്കാട് പോലുള്ളൊരു പ്രദേശത്താണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പഞ്ചാബിലെ പോലെ വിശാലമായ സ്ഥലമല്ല, ജനവാസ മേഖലയല്ലാത്ത സ്ഥലമല്ല, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വളരെ പാവപ്പെട്ട സാധാരണ ആളുകൾ, കർഷക തൊഴിലാളികൾ, കർഷകരൊക്കെ ജീവിക്കുന്ന പ്രദേശത്താണ് ഈ കമ്പനി വരുന്നത് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ വളരെ പ്രത്യേകതയുള്ള കാര്യം. ഇങ്ങനെ ജനവാസ മേഖലയിൽ വളരെ സമാധാനപൂർവ്വം ജീവിച്ചു വരുന്ന മനുഷ്യർക്കിടയിൽ ഇത്രയും ഭീകരമായ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന റെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരു വ്യവസായ സ്ഥാപനമാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കുന്നത് നിയമാനുസൃതമായി എന്നാണ് ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളൊക്കെ പറയുന്നത്. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി പോലും പറഞ്ഞത്, നിയമസഭയിൽ പറഞ്ഞത്, ഒയാസിസ് കമ്പനിക്ക് നിയമാനുസൃതമായി അനുമതി നൽകി എന്നാണ്. ആ നിയമാനുസൃതമായി എന്ന് പറഞ്ഞാൽ പച്ച മലയാളമാണല്ലോ. നമ്മുടെ സംസ്ഥാനത്ത് ബാധകമായിട്ടുള്ള നിയമങ്ങൾ എല്ലാ പൗരനും ഒരുപോലെയാണ്. അത് സർക്കാരാണെങ്കിലും ഈ നിയമങ്ങളെല്ലാം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ സർക്കാർ ഈ പറയുന്ന നിയമങ്ങൾ അനുസരിച്ചാണോ അനുമതി കൊടുത്തതെന്ന് ചോദിച്ചാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് റെഡ് കാറ്റഗറി ഇൻഡസ്ട്രിയിൽപ്പെട്ട വ്യവസായ സ്ഥാപനത്തിന് അനുമതി നൽകണമെങ്കിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതിന്റെ റിപ്പോർട്ട് അപേക്ഷ നൽകുന്നതോടൊപ്പം ചേർക്കണം. അതുപോലെ തന്നെ സാമൂഹ്യ ആഘാത പഠനം നടത്തിയതിന്റെ റിപ്പോർട്ട് അതോടൊപ്പം ചേർക്കണം. അത്തരത്തിൽ ആവശ്യമായ രേഖകളെല്ലാം അപേക്ഷയോടൊപ്പം സമർപ്പിച്ചാൽ മാത്രമേ സർക്കാരിന് റെഡ് കാറ്റഗറി ഇൻഡസ്ട്രി അനുവദിക്കാനുള്ള അവകാശമുള്ളൂ, അല്ലെങ്കിൽ അധികാരമുള്ളൂ. അത് സർക്കാരിന് എന്തും ചെയ്യാം, സർക്കാരിന്റെ പോളിസിയാണ് എന്ന് പറയാൻ പറ്റില്ല. സർക്കാർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനങ്ങളുടെ പ്രതിനിധികളാണ് സർക്കാർ. അത് ഉദ്യോഗസ്ഥനായാലും ഭരണാധികാരികൾ ജനപ്രതിനിധികളായാലും ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ മന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഒക്കെ പ്രവർത്തിക്കാൻ പറ്റൂ. പിന്നെ ചില പ്രിവിലേജുകളുടെ കാര്യം നമ്മൾ പറയാറുണ്ട്. പ്രിവിലേജ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് ആവശ്യമായ പ്രിവിലേജാണ്. അതല്ലാതെ ആർക്കെങ്കിലും സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ളതല്ല പ്രിവിലേജ് എന്ന് പറയുന്നത്. അത്തരത്തിൽ സർക്കാരിനും നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പച്ചക്കറി ചന്ത നടക്കുന്നുണ്ട്. പാറച്ചന്ത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തൊക്കെ അറിയുന്ന കാര്യമാ. വെറുതെ തോന്നിയ പോലെ ചന്ത നടത്താൻ പറ്റുമോ? പറ്റില്ല. പഴയ കാലത്തുള്ള പോലെയല്ല. പഞ്ചായത്തി രാജ് നിയമം വന്നതിന് ശേഷം പഞ്ചായത്തി രാജ് നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് മാത്രമേ ചന്ത പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന നാട്ടിൽ എങ്ങനെയാണ് തൊട്ടടുത്ത കാലത്ത് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ താറുമാറാക്കിക്കൊണ്ട് പ്രവർത്താനുഭവമുള്ള ഒരു കമ്പനിക്ക് റെഡ് കാറ്റഗറി ഇൻഡസ്ട്രി, ഞാൻ എടുത്തു പറയുന്നത് അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു വ്യവസായ സ്ഥാപനത്തിന് നിയമാനുസൃതമായി അനുമതി കൊടുത്തു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് നിയമവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് തന്നെയാണ് ഇന്നത്തെ ഈ പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടകനും മുഖ്യപ്രഭാഷകനുമൊക്കെ അതിന്റെ വിശദാംശങ്ങൾ, ഓരോ മേഖലയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ വിശദമായിട്ട് സംസാരിക്കും. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നമ്മുടെ നാട്ടിൽ നമ്മുടേതായ വിഭവങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഭൂമിയും ജലവും നമ്മുടെ കുളങ്ങളും പുഴകളും തോടുമൊക്കെ. നിലവിലുള്ള നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് സുപ്രീം സുപ്രീം കോടതി അടക്കമുള്ള നമ്മുടെ നിയമാനുസൃതമായ വേദികൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഈ പ്രദേശത്തിന്റെ വിഭവങ്ങൾ, ഈ പ്രദേശത്തെ സമ്പത്ത് അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാനുള്ള, അത് കൊള്ളയടിക്കാൻ ഒരാൾക്കും അവകാശമില്ല. അങ്ങനെ കൊള്ളയടിക്കുന്നതിന് അനുമതി നൽകാനും ആർക്കും അവകാശമില്ല. എലപ്പുള്ളിയുടെ സമ്പത്ത് അത് ജലമായാലും അവിടുത്തെ ഭൂമിയായാലും ഒക്കെ എലപ്പുള്ളിയിലെ ആളുകൾക്ക് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ വിഭവം എന്ന നിലയിൽ ഈ പ്രദേശത്തിന്റെ സാമ്പത്തിക വികസനത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണം ഉപയോഗിക്കാൻ എന്ന് നമ്മുടെ സർക്കാർ, കേരള സർക്കാർ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മുടെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിവിടെ പഞ്ചായത്തിന്റെയൊക്കെ പദ്ധതികളിലും പഞ്ചായത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കാളികളായിട്ടുള്ള ഇത് കേൾക്കുന്ന ആളുകൾക്കറിയാം, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം. എന്താണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനം പറയുന്നത്? കേരളത്തിൽ പഞ്ചായത്തി രാജ് നിയമം നടപ്പിലാക്കുന്ന സമയത്ത് അധികാരവും സമ്പത്തും താഴെത്തട്ടിലേക്ക് നൽകുന്നതിനുള്ള സംവിധാനം സർക്കാർ ഏർപ്പെടുത്തി. മറ്റു സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് കേരളത്തിലത് ഏറ്റവും മനോഹരമായി, ഏറ്റവും ഭംഗിയായി അധികാരവും സമ്പത്തും കൈമാറി എന്നുള്ളത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അത് ലോകത്തെവിടെ പോയാലും കേരളത്തിലെ ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ മാതൃക ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയും. എന്താണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? നമ്മുടെ വാർഡിലുള്ള, നമ്മുടെ ഗ്രാമത്തിലുള്ള വിഭവങ്ങൾ എന്തിനുപയോഗിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരമാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിലൂടെ സർക്കാർ ജനങ്ങളെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. അത് ജനങ്ങളുടെ അധികാരമാണ്, ജനങ്ങളുടെ അവകാശമാണ്. ജനങ്ങളുടെ ഈ അധികാരത്തെയും അവകാശത്തെയും ഒക്കെ പ്രയോഗിക്കുന്നതിനുള്ള വേദിയായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഗ്രാമസഭകൾ രൂപം കൊണ്ടിട്ടുള്ളത്. അത് എലപ്പുള്ളിക്കാർക്ക് വേണ്ടിയോ പാലക്കാട്ടുകാർക്ക് വേണ്ടിയോ മാത്രം ഉണ്ടായതല്ല. ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്തി രാജ് നിയമം നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് നടന്നതാ. പഞ്ചായത്തി രാജ് നിയമം ഉണ്ടാവുന്ന ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ പഞ്ചായത്തി രാജ് സംവിധാനം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ലോകസഭയിലും നിയമസഭയിലുമൊക്കെ അംഗങ്ങൾ ഇരിക്കുന്നത് പോലെ ഗ്രാമസഭയിലെ അംഗങ്ങളും അധികാരത്തോടുകൂടി അവകാശത്തോടുകൂടി ഈ നാടിന്റെ വികസനം എങ്ങനെ മുന്നോട്ട് പോകണം, ക്ഷേമ പരിപാടികൾ എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ.
പലർക്കും അത് അറിയാത്തൊരവസ്ഥയുണ്ട്. അറിയാത്തത് കൊണ്ടാണ് പലരും നമ്മളെ പറ്റിക്കുന്നത്. അതുകൊണ്ട് ഗ്രാമസഭകളുടെ അധികാരങ്ങൾ, പൗരസമൂഹത്തിന്റെ അധികാരങ്ങൾ എങ്ങനെ പ്രയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം എന്ന കാര്യത്തിൽ നമ്മളെ പ്രാപ്തമാക്കുന്ന കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി കേരള സർക്കാർ ജനങ്ങളോടൊപ്പമുണ്ട്. ആ പ്രവർത്തനത്തിന് തുരങ്കം വെക്കുന്ന പണിയാണ് ഇപ്പൊ ഈ കമ്പനി വരുന്നതിലൂടെ നടക്കുന്നത്. ഈ ഒയാസിസ് എന്ന് പറയുന്ന മദ്യ കമ്പനി വരുന്നതോടുകൂടി ഈ പ്രദേശത്തെ ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണെങ്കിലും കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളമാണെങ്കിലും അവർ അത് ഊറ്റിയെടുത്ത് അത് കൊള്ളയടിച്ച് അത് കച്ചവട ചരക്കാക്കി നമ്മുടെ ആളുകൾക്ക് ബോധമില്ലാതാക്കുന്ന ഉൽപ്പന്നം ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അരി ഉണ്ടാക്കാനോ പച്ചക്കറി ഉണ്ടാക്കാനോ അല്ല, ആളുകളെ കള്ളു കുടിപ്പിച്ച് പെരുവഴിയിലാക്കാൻ, കുടുംബങ്ങളെ കുത്തുപാളയെടുപ്പിക്കാൻ വേണ്ടിയുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ഒരു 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 കച്ചവട ചരക്കാക്കി മാറ്റുകയാണ് ഞാനും നിങ്ങളുമൊക്കെ കുടിവെള്ളം ഉപയോഗ ഉപയോഗിക്കുന്നത്. നമ്മുടെ കുഴൽക്കിണറുകൾ കുടിവെള്ളത്തിനാണെങ്കിലും ഇന്ന് എലപ്പുള്ളിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ലക്ഷം ലിറ്റർ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ടാങ്കർ ലോറിയിലൂടെ വെള്ളം വിതരണം ചെയ്യാനായിട്ട് ചെലവാക്കിയത്. അഞ്ഞൂറ്റി ഇരുപത് കുളങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെയാണ് ടാങ്കർ ലോറിയിൽ വെള്ളം വിതരണം ചെയ്യേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ ആസൂത്രണത്തിലെ പാകപ്പഴ കൊണ്ടുണ്ടായതാണ്. അത് മറിച്ച് ആസൂത്രണത്തെ ശക്തിപ്പെടുത്തി ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ആസൂത്രണം നടത്തി നമ്മുടെ പ്രകൃതി വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് എലപ്പുള്ളിക്ക് സംഭാവന ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട സർക്കാർ മനസ്സിലാക്കണം. അതിനുള്ള പിന്തുണയാണ് എലപ്പുള്ളി പഞ്ചായത്തിലേക്ക് വേണ്ടത് എന്ന് വിനയപൂർവ്വം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അത്തരത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനകീയ ആസൂത്രണ പ്രസ്ഥാനവും ഗ്രാമസഭയും പദ്ധതി ആസൂത്രണമൊക്കെ കഴിഞ്ഞ കാലങ്ങളായി നമുക്ക് ലഭിച്ചിട്ടുള്ള വലിയ സൗകര്യങ്ങളാണ്. അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ പിന്തുണയാണ് സർക്കാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള വളരെ സജീവമായ ക്രിയാത്മകമായ ഒരു പ്രവർത്തനത്തിന് ഈ പ്രദേശത്തെ ജനങ്ങളെ പിന്തുണയ്ക്കണം, ഒപ്പമുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർന്നുള്ള ഈ നാടിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടുമായിട്ടുണ്ടാവണം. ഈ പ്രദേശത്തെ ജനങ്ങളുടെ വിഭവങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒയാസിസ് എന്ന് പറയുന്ന മദ്യ കമ്പനിയുടെ കിരാതമായ നീക്കത്തിന് നിന്നുകൊടുക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരം അന്യായത്തിന് കൂട്ടുനിൽക്കരുതെന്ന് അതിനെ ശക്തമായി പ്രതിരോധിക്കാനായി അതിജീവന സമരത്തിൽ മണ്ണുക്കാട് പ്രദേശത്തെ ജനങ്ങളോടൊപ്പം എല്ലാവരും അണിചേരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.